ഹലോ, മമ്മീസ് വേണ്ടെന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് മസാല ഇഡ്ഡലീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരം കുട്ടികൾക്കൊക്കെ ഒരു ഈവനിങ് സ്നാക്സായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു മസാല ഇഡ്ഡലീൻ്റെ റെസിപ്പി കണ്ടാലോ. ഇതിനായിട്ട് ഒരു മൂന്ന് ഇഡ്ഡലി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് എയർ ഫ്രയറിലാണൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനി അത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു അരമുറി സവാള അതും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു ക്യാപ്സിക്കവും ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഏകദേശം നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഒരര സ്പൂണോളം സാധാരണ എരിവുള്ള മുളക് പൊടിയും ഒരര സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഇത്രയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഒരര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഡ്ഡലിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിക്കാം. നന്നായിട്ട് മസാലയെല്ലാം നന്നായിട്ട് എല്ലാ സ്ഥലത്തും പിടിക്കുന്ന പോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ എന്തായാലും കഴിച്ചോളും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊക്കെ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടുക. ഒപ്പം ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഞാൻ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.